കണ്ണൂർ മാടായിപ്പാറയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പലസ്തീൻ അനുകൂല പരിപാടിയിൽ കേസെടുത്ത പോലീസിനെ വിമർശിച്ച CPM. Palestine അനുകൂല പരിപാടി വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കിയെന്ന എഫ്ഐആറിലെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു CPM Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ വിമർശനം. തലയ്ക്ക് വെളിവില്ലാത്ത പോലീസുകാരനാണ് എഫ്ഐആറിൽ ഇങ്ങനെ എഴുതിയതെന്നാണ് കെ കെ രാഗേഷിന്റെ പരിഹാസം. മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിലെ ജമാഅത്തെ ഇസ്ലാമി പരിപാടിക്കെതിരെ ജനരോക്ഷം ഉയരുന്നതിനിടയിലാണ് ഈയൊരു ബഹുജന പ്രതിരോധ സദസ്സിൽ കെ കെ രാഗേഷിന്റെ വാക്കുകൾ.
ജൈവ വൈവിധ്യത്തിന്റെ കേന്ദ്രമായിട്ടുള്ള മാടായിപ്പാറയിൽ കൊണ്ടുപോയിട്ട് പ്രകടനം നടത്താൻ ആരെങ്കിലും നടത്താറുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ പ്രകടനം നടത്താറുണ്ടോ? അവിടെ പോയിട്ട് പ്രകടനം നടത്തിയത് എന്തിനാ? ആ പ്രകടനം നടത്തിയത് സംബന്ധിച്ച് നമ്മുടെ ഇവിടെയുള്ള പഴയങ്ങാടി പോലീസ് കേസെടുത്തു. ആ കേസെടുത്തതിൻ്റെ അകത്ത് FIR-ൽ എഴുതി വെച്ചൊരു കാര്യമുണ്ട്. ഈ പാലസ്റ്റീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു, അത് വർഗീയ വിഭജനത്തിന് അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട്. അതെഴുതിയ പോലീസുകാരൻ ഏതായാലും അത് തലക്ക് വെളിവില്ലാത്ത പോലീസുകാരനാണ്. അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല.